ഇന്ന് ഏപ്രിൽ ഇരുപത്തി ആറ്. ലോകത്തെ നടുക്കിയ ചെർണോബിൽ ആണവ ദുരന്തമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉക്രൈനിന് അടുത്തുള്ള ചെർണോബിൽ എന്ന പട്ടണത്തിലാണ് ആണവ നിലയം സ്ഥിതി ചെയ്തിരുന്നത്. ആയിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള നാല് റിയാക്ടറുകളാണ് ആണവ നിലയത്തിലുണ്ടായിരുന്നത്. നാലാം നമ്പർ റിയാക്ടറിൽ സംഭവിച്ച സുരക്ഷാ പിഴവ് പരിഹരിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾക്കിടയിലാണ് അപകടം സംഭവിച്ചത്. നൂറ് ഹിരോഷിമകൾക്ക് തുല്യമായ സ്ഫോടനമാണെന്നറിയാതെ എമർജൻസി ടാങ്കിൽ സംഭവിച്ച സ്ഫോടനമാണെന്ന് തെറ്റിദ്ധരിച്ച് ജോലിക്കാർ അഗ്നിശമന പ്രവർത്തനങ്ങൾ നടത്തി. ആണവ സ്ഫോടനമാണ് നടന്നതെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. വലിയ തോതിൽ റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ അന്തരീക്ഷത്തിൽ കലർത്തപ്പെട്ടു. റേഡിയേഷൻ തോത് അതിഭീകരമായ തോതിൽ വർദ്ധിച്ചതിനാൽ റിയാക്ടറിന് മുപ്പത് കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാവരെയും ഒഴിപ്പിച്ചു. ചെർണോബിൽ എക്സ്ക്ലൂഷൻ സോൺ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. സിബിൽ ലുഡിങ്ടൺ എന്ന പതിനാറ് വയസ്സുകാരി അമേരിക്കൻ ചരിത്രത്തിൽ വീരനായികയായി ഇടം നേടിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു. ന്യൂയോർക്ക് മിലിറ്ററി ഉദ്യോഗസ്ഥനായ ഹെൻറി ലുഡിങ്ടണിന്റെ മകളായിരുന്നു സിബിൽ. ഏപ്രിൽ ഇരുപത്തി ആറിന് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി അവരുടെ വീട്ടിൽ ഒരു ദൂതനെത്തി. കേണൽ ലുഡിങ്ടൺ ഉടനെ പട്ടാളത്തെ സജ്ജമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പട്ടാളക്കാരെ വിവരമറിയിക്കാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹം തന്റെ മകളെ ഏൽപ്പിച്ചു. പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അവൾ ഒരു കുതിരപ്പുറത്ത് തനിക്ക് അപരിചിതമായ വഴികളിലൂടെ അറുപത്തഞ്ച് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ആക്രമണത്തെക്കുറിച്ചുള്ള വിവരം നൽകി അമേരിക്കയുടെ യുദ്ധചരിത്രത്തിലെ വീരനായികയായി മാറി. ക്ലോയെ ഷാവോയ്ക്ക് മികച്ച സംവിധായികയ്ക്കുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വംശജയും അവരാണ്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വനിതയ്ക്ക് സംവിധാനത്തിലുള്ള ഓസ്കാർ അവാർഡ് ലഭിക്കുന്നത്. അമേരിക്കൻ ഡ്രാമ ചിത്രമായ നോമാൻസ് ലാൻഡിന്റെ സംവിധാനത്തിനാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചത്. ആ വർഷത്തെ മികച്ച ചിത്രവും അതുതന്നെയായിരുന്നു.